ഇത് ഓറഞ്ച്, ബുഷ് ഓറഞ്ച്, നാരകം, ചെറുനാരങ്ങ ആ ഐറ്റംസ് പെട്ടാണത്. ഇതാ ഇതൊക്കെ ബുഷ് ഓറഞ്ച് കണ്ട കായ്ച്ച് നിൽക്കുന്നുണ്ട്.
ആ, കാശ് നിൽക്കുന്ന പക്ഷെ ഓറഞ്ച്
അതിനൊക്കെ വെറും ഇരുന്നൂറ് രൂപ ആ റേഞ്ചിലേ ഉള്ളൂ.
ഇരുന്നൂറ് രൂപ കാശ് നിൽക്കുന്ന ഇരുന്നൂറ് രൂപ കൊടുക്കല്ലേ?
അതെ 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 അതെ.
അത്യാവശ്യം വലിപ്പമുള്ളൊരു തൈ തന്നെയാണിത്. പിന്നെ ഇത് ഏതാ പറയുക, നാരക ഏതാ പറഞ്ഞത്? ഇത്
ഇത് നാരകം ഇതാ നമ്മളെ പിന്നെ അത് സാധാ നാരകം.
സാധാ സാധാ ലെമൺ.
അതെ ആ
ആ, അത് എത്ര രൂപ കൊടുക്കുന്നത്?
ഇത് ചെറുതും വലുതൊക്കെ ഉണ്ട്, പല റേഞ്ചിൻ്റെ ഉണ്ട്.
ഉണ്ട്. ഉം.
നാനൂറ്റി സംതിങ്ങിൻ്റെ മുതൽ അങ്ങോട്ട് നൂറ്റി ഇരുപത്തഞ്ചിൻ്റെ വരെയുള്ളത്.
ഉണ്ട് അല്ലേ?
ആ
പിന്നെ ഇത് എന്താണ്?
ഇത് മക്കോട്ട ദേവ, ഷുഗറിന് പറ്റിയത്.
മക്കോട്ട ദേവ. ആ,
ഏഹ് കായുള്ള വലിയ ഇതുണ്ട് അതിന് ഫലം ഇതുള്ളത്. അത് അതൊക്കെ ഓരോരുത്തർ കൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ ഇനി നമുക്ക് ആവശ്യക്കാർക്ക് എത്തിച്ചു കൊടുക്കും.
ഉം. ഷുഗറിന് നല്ല സാധനം ഇത് ആണല്ലേ?
ആ അതെ, ഷുഗറിന് പിന്നെ വെട്ടിയിട്ട് എതളാക്കിയിട്ട് വെയിലില്ലാതെ ഉണക്കുക, വെയിലത്തല്ലാതെ ഉണക്കിയിട്ട് അത് ഒരു എതളെടുത്തിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് ചൂടുവെള്ളത്തിൽ കഴിച്ചാൽ ഷുഗർ പമ്പ കടക്കുന്നതാണ് പറയുന്നത്.
ഉം. ആ, ഇത് കണ്ടിന്യൂ ആയിട്ട് കഴിക്കണോ?
കണ്ടിന്യൂ ആയിട്ട് കഴിക്കുക. ഒരു ഒരു എന്തൊരു ആറ് മാസം ഏഴ് മാസം കഴിയുമ്പോൾ തന്നെ അതിൻ്റെ ഷുഗർ നോർമലായി വരും എന്നുള്ള ഇത് കഴിച്ച ആൾക്കാർ നമ്മളോട് പറയും.
കഴിക്കണോ? ഉം. പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്കിതിൽ കായ വന്നതൊക്കെ കൊണ്ടുപോയതാ?
അതെ അതെ.